ബിനുമാഷിന്റെ pathirumkathirum നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ്, ബഹ്റൈൻ.
പ്രിയപ്പെട്ടവരെ നമസ്തേ. ഭാഷയിലെ തെറ്റും ശരിയും പറയുന്ന പതിരും കതിരിലേക്ക് വീണ്ടും സ്വാഗതം. വാക്കുകളുടെ ശരിയും തെറ്റും അന്വേഷിക്കുന്ന ഒരു യാത്രയിലാണല്ലോ നമ്മൾ. പുതിയ ചില വാക്കുകൾ അവ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തന്തി, തന്ത്രി. പൂജ കഴിഞ്ഞപ്പോഴേക്കും തന്ത്രിയുടെ ഹൃത്തന്തിയിൽ ഒരു പുതിയ ചൈതന്യമുണ്ടായി. തന്തി സംഗീതോപകരണങ്ങളുടെ കമ്പിയാണ്. തന്ത്രി ക്ഷേത്രങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്. സംഗീതോപകരണങ്ങളുടെ കമ്പിക്ക് തന്ത്രി എന്നും പറയുന്നത് ഞാനായിട്ട് ഒഴിവാക്കുന്നില്ല. ദാതാവ്, ധാതാവ്. ധാതാവിന്റെ ഉത്തമ സൃഷ്ടിയായ മനുഷ്യൻ ദാതാവാവുക എന്നത് ഉത്തമ ധർമ്മമാണ്. താവ് എന്നതിനു മുമ്പ് മൃദുവായ ദാ ചേരുന്ന ദാതാവിന് ദാനം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ഘോഷമായ ധാ ചേരുന്ന ധാതാവ് ബ്രഹ്മാവാണ്. സ്രഷ്ടാവും കർത്താവുമെല്ലാം ധാതാവാണ്. വെടിപ്പ്, വെടുപ്പ്. മണ്ണ് ഇരുത്തിയത് മൂലമുണ്ടായ വെടിപ്പ് കാരണം തറയുടെ വെടുപ്പാകെ നഷ്ടപ്പെട്ടു പോയി. വെടി ധാതുവിൽ നിന്നുണ്ടായ വെടിപ്പിന് കീറലെന്നാണ് അർത്ഥം. വെൾ ധാതുവിൽ നിന്നുണ്ടായ വെടുപ്പിന് വെളുത്ത നിറമാവുക, വൃത്തിയാവുക എന്നൊക്കെയാണ് അർത്ഥം. വൃത്തിയും വെടുപ്പും പ്രയോഗത്തെ വൃത്തിയും വെടിപ്പുമാക്കി ശരിയർത്ഥത്തെ കീറാതിരിക്കുന്നതല്ലേ നല്ലത്. സർവഥാ, സർവദാ. സർവഥാ യോഗ്യരായ നേതാക്കന്മാർ സർവദാ അണികളുടെ അംഗീകാരത്തിന് പാത്രമാകുമെന്നതിൽ സംശയമില്ല. സർവ എന്ന വിശേഷണത്തോട് അതിഖരമായ ധാ ചേരുന്ന സർവധായിക്ക് എല്ലാ രീതിയിലും എന്നാണ് അർത്ഥം. മൃദുവായ ദാ ചേർന്ന് സർവദായിക്ക് എല്ലായ്പ്പോഴും എന്നാണ് അർത്ഥം ലഭിക്കുന്നത്. സൂര്യതാപം, സൂര്യാതപം. കടൽക്കരയിൽ ആതപസ്നാനം ചെയ്യുന്ന സായിപ്പും മദാമയും മലയാളിക്ക് പണ്ടൊരത്ഭുതമായിരുന്നു. സൂര്യതാപം സൂര്യന്റെ ചൂടും ഉഷ്ണവുമാകുമ്പോൾ സൂര്യാതപം സൂര്യപ്രകാശവും വെയിലുമാണ്. ആപാദചൂടം, ആപാദമധുരം. ആപാദമധുരമായ അവളുടെ പാട്ടിൽ ആസ്വാദകർ ആപാദചൂടം കോരിത്തരിച്ച് നിൽക്കുകയാണ്. ചൂടത്തിന്റെ മുന്നിൽ വരുന്നത് ദകാരവും മധുരത്തിന്റെ മുന്നിൽ വരുന്നത് തകാരവുമാണെന്ന് മനസ്സിലാക്കാതെയാണ് മിക്കവരും പ്രയോഗിക്കുന്നത്. ചൂടം മുടിയാണ്. ആപാദചൂടം അടി മുതൽ മുടി വരെയാകുമ്പോൾ ആപാദമധുരം പതിക്കുമ്പോൾ തന്നെ മധുരമുള്ളത് എന്നാണ്. പതിക്കുമ്പോൾ കിട്ടുന്ന മധുരം പാദത്തിൽ പുരട്ടി വെറുതെ ഉറുമ്പിനെ കടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണോ? പ്രിയപ്പെട്ടവരെ, കൂടുതൽ വാക്കുകളുമായി നമ്മൾക്ക് പുതിയൊരധ്യായത്തിൽ കാണാം. നമസ്തേ.
ബിനുമാഷിന്റെ pathirumkathirum നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ് ബഹ്റൈൻ.